കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 29-ാം തീയതി വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത തെന്നിന്ത്യൻ പിന്നണി ഗായകരായ ആര്യദയാൽ, അമൃത സുരേഷ്, സിദ്ധാർത്ഥ് മേനോൻ എന്നിവർ ഒരേ വേദിയിൽ ഒന്നിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പ് കിഴുപ്പിള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പ് താന്ന്യം ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടന്നത്. ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും സഹവാസ ക്യാമ്പുകൾക്ക് തുടക്കമാകുമ്പോൾ എൻഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്ന കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും ഉന്നതമായ പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ് നമ്മുടെ കുട്ടികൾ ഈ ക്യാമ്പുകളിലേക്ക് എത്തിച്ചേരുന്നത്. നാട്ടിക ശ്രീനാരായണ കോളേജിൽ പഠനം നടത്തിയിരുന്ന കാലത്ത് ഏതാണ്ട് 5 വർഷക്കാലം എൻഎസ്എസിന്റെ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ അവസരമുണ്ടായ ഒരാളാണ്. ഇന്ന് സപ്തദിന ക്യാമ്പുകളാണ്. ഞങ്ങൾ പഠനം നടത്തിയിരുന്ന കാലത്ത് ദശദിന ക്രിസ്മസ് അവധിക്കാലത്തെ ക്യാമ്പുകളാണ്. ഡിസംബർ മാസത്തിലെ 10 ദിവസക്കാലം പൂർണ്ണമായും പഠിക്കുന്ന കോളേജിൽ താമസിച്ച് സഹപാഠികളോടൊപ്പം കഴിഞ്ഞ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കളിയും ചിരിയും തമാശകളും ചെറിയ ചെറിയ പിന്നെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെയായി 10 ദിവസം കൺമുമ്പിലൂടെ കടന്നു പോകുന്നത് അറിയില്ല.
പിടിഎ പ്രസിഡന്റ് പ്രവീൺ കാട്ടുങ്ങൽ അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ സീന ജോസഫ്, ബ്ലോക്ക് മെമ്പർ സിജോ പുലിക്കോട്ടിൽ, വാർഡ് മെമ്പർമാരായ ഷാനി ബനൌഷീൽ, സജിത സുനിൽകുമാർ, PTA vice president Chandrababu, SMC chairman CS Shaju, മുൻ programme officer doctor Sivalal KG, senior assistant M Bindu, staff secretary Anto Jacob, NSS leader Sadhika Santhosh, NSS programme officer mini OV എന്നിവർ സംസാരിച്ചു.